കോടതി വിധികൾ നടപ്പിലാക്കാനും അംഗീകരിക്കാനുമുള്ളതാണ്. നൂറുകണക്കിന് നിരപരാധികൾ കൊല്ലപ്പെട്ടേക്കാമായിരുന്ന 1947 ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം ഒരു വൻ ദുരന്തവും അതുപോലെ നാശനഷ്ടവും പ്രതീക്ഷിച്ചിരുന്ന രാജ്യത്ത് ഒരു ആഭ്യന്തര യുദ്ധം തന്നെ പൊട്ടിപ്പുറപ്പെടുമെന്ന ലോകം ഉറ്റുനോക്കിയിരുന്ന ഒരു സുപ്രീം കോടതി വിധിയായിരുന്നു ബാബറി മസ്ജിദ് വിഷയം. എന്നാൽ ഒരു ഇല പോലും കൊഴിയാതെ എല്ലാം മംഗളമായി പര്യവസാനിച്ചു. ഇന്നും രാഷ്ട്രീയ നിരീക്ഷകരിൽ അത്ഭുതമുളവാക്കുന്ന ചരിത്ര നാഴികക്കല്ലാണ് ബാബറി മസ്ജിദ് വിധി. എന്തിന്, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ 80കളുടെ തുടക്കത്തിലുണ്ടായ നിലയ്ക്കൽ പള്ളിയുമായി ബന്ധപ്പെട്ട തർക്ക വിഷയമൊന്ന് പരിശോധിച്ചാൽ പോരെ. എത്ര ഉദാത്തമായ സമീപനത്തിൽ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ച് രമ്യതയിൽ പര്യവസാനിച്ചു. ആ വിഷയം അന്ന് കൈകാര്യം ചെയ്തത് സമൂഹത്തിൽ ഉന്നത സ്ഥാനികളും സംസ്കാര സമ്പന്നരുമായിരുന്നു. K Karunakaran, NB Manmadhan, Narayana Panicker, Mathews Mar Coorilos തിരുമേനി എന്നിവരൊക്കെയായിരുന്നു. അതിനൊറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ സമൂഹത്തെ ഭിന്നിപ്പിച്ച് നശിപ്പിച്ചിട്ട് അവർക്കാർക്കും ഒന്നും തന്നെ നേടാനില്ലായിരുന്നു. എന്നാൽ മലങ്കര സഭയുടെ തർക്ക വിഷയം രണ്ട് ഘട്ടങ്ങളായി കണക്കാക്കണം. 1958 വിധിക്ക് ശേഷം അന്നുവരെ ഉണ്ടായിരുന്ന തർക്ക വിഷയങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട് സഭ ഒന്നായി. ആ വിഷയം അന്ന് കൈകാര്യം ചെയ്തത് ദൈവവിളിയും സംസ്കാരവും പാരമ്പര്യവുമുള്ള ഉന്നത വ്യക്തിത്വങ്ങളാണ്. അതായത് ഒരു ധർമ്മയുദ്ധം തന്നെ. എന്നാൽ 1970-ന് ശേഷമുണ്ടായ തർക്കം സൃഷ്ടിച്ചവർ തികച്ചും സ്ഥാനമോഹികളും ധനമോഹികളും സ്വാർത്ഥമായ ചിന്തകളുള്ളവരുമാണ്. അവർക്ക് സമൂഹത്തോട് യാതൊരു വിധത്തിലും പ്രതിബദ്ധതയില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ഘടോൽക്കച യുദ്ധം. സുപ്രീം കോടതിയിൽ പോയതും വിധി വാങ്ങിയതും അവർ തന്നെ. അനുകൂല പരാമർശം കോടതിയിൽ നിന്നും ഉണ്ടായാൽ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും. വിധി പ്രതികൂലമായാൽ കോടതിയെ കുറ്റം പറയും, അനുസരിക്കില്ല. ഒരു പ്രത്യേക തരം സംസ്കാരം തന്നെ ഉടലെടുത്തു കഴിഞ്ഞു. അതിന് വളം വെച്ചു കൊടുക്കാൻ കുഴലൂത്തുകാരായ കുറെ അവിശുദ്ധ രാഷ്ട്രീയ നപുംസകങ്ങളും. ഈ യുദ്ധം ഇവിടെ അവസാനിക്കില്ല. അവസാനിക്കണമെങ്കിൽ ഒന്നുകിൽ വിഘടിത കക്ഷികൾ അല്ലെങ്കിൽ അവരെ സഹായിക്കുന്ന രാഷ്ട്രീയ ഹിജടകൾ, ഇവരിൽ ആരെങ്കിലും സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവരായിരിക്കണം.